സ്വാഗതം എല്ലാവർക്കും നമ്മുടെ malappuram thamburu vlogിലേക്ക്. അപ്പോൾ ഇന്നത്തെ രാവിലത്തെ കുറച്ച് വിശേഷം അടങ്ങിയൊരു വീഡിയോ ആണ് നമ്മളിവിടെ സമർപ്പിക്കുന്നത്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ കണ്ടു നോക്കുക, അഭിപ്രായങ്ങൾ നിങ്ങളിത് അറിയിക്കുക.
ഭർത്താവായൊരു വരോദയം സ്വാദരം നൃസ്തതം ഭവതി മായാ നൃപതീശ്വര.
ഇനിയോ
ഞാനൊരവസരത്തിങ്കലപേക്ഷിച്ചാലോ അപേക്ഷിച്ചാലുടൻ വരാതെ തരികയേ വേണ്ടൂ എന്നു പറഞ്ഞിരിക്കുന്ന വരദോയമപേക്ഷിച്ചു കൊള്ളണം മടിയാതെ.
ചപ്പിട്ടേ ചൂച്ചുത്തട്ടെ. പിന്നെ ആ
ആരാ അമ്മന്റെ ഇതൊക്കെ കേടെടുത്തില്ലേ?
ഞാനെന്നു പറഞ്ഞു കിടന്നതു പിന്നമേ മാനസേ തോന്നി ബലാബലാധീശ്വരാജ്ഞ ധീരതയോടിനി ക്ഷിപ്രമീപ്പോൾ
എന്നാ കുടിച്ചോ.
അപ്പൊ ആക്കിട്ടൂടെ നമുക്ക് രണ്ടാക്കും ദോശ, ചായയും ദോശ.
കോതനാങ്കാനന പ്രവേശ്യ ഗോപനെ കിടക്കമേ ബാലകരണങ്ങളും പൊളിച്ചെറിഞ്ഞതിൻ ശോഭ കൊണ്ടൊരു കാർത്തു കാർക്കൂന്തലഴിച്ചിട്ടു പൂമേനിയും കൊടി കൊണ്ടാണിഞ്ഞി അണിഞ്ഞീ ഭൂമിയിൽ തന്നെ ആലിന്യാഫലത്തോടും കണ്ണുനീരാലും മുഖവും മുലകളും നന്നായി നനച്ചു കരഞ്ഞു കരഞ്ഞുകൊണ്ട് അർത്ഥിച്ചു കൊൾക അർത്ഥിച്ചു കൊൾക വരോദയം.
തിരിച്ചുണ്ട് പിന്നെ എവിടെ ഇരുട്ടത്ത് കെടുത്തി
ഭൂപതി സത്യം പറഞ്ഞതു മൂലം മാനസേ മന്ദാര ചെന്നാ പോരാ ചെന്നോ കൊള്ളായതിനേതുമോ അനന്തരം കൂടെ ചെന്നു കൈകേയിയും ഭർത്താ വാക്യമിതൊക്കെ നിനക്കെന്നു കൽപ്പിച്ചു ചിന്തനോടങ്ങിടും ഗോപാലായി മൗനിയായി കൈകേയി കൈകേയി മന്ദാരയോടു ചെന്നോള നീ രാഘവൻ കാനനത്തിങ്കൽ കാനനത്തിനു പോയോ പോം കാനനത്തിനു പോവോളവും ഞാനിവിടെ കിടന്നിടുവാൻ, അല്ലെങ്കിലോ പ്രാണനെയും കളഞ്ഞിടും നിർണയം.
ദോശ ഉണ്ടാക്കണം കേട്ടോ. വേണോ? ഇവിടെ ഉണ്ട് കേട്ടോ ചായ ചോദിക്കുമ്പോ. ഇതാപ്പുണ്ട് കേട്ടോ. ആ ശ്രീകോട്ടാ മോട്ടർ ഒന്നുടിയേ, മോട്ടർ മോട്ടറ്.
ഭൂപതി പ്രാണാർത്ഥമെന്നു പറഞ്ഞു ഭൂപതി ഭൂപതി ചെയ്തതഭിഷേകമെങ്കിലോ ഞാൻ വേറെ നിനക്കു ഗേഹാർത്ഥമായി നൽകുന്നു
ആ ആ ഓഫാക്കാം.
ദശങ്ങളതിനില്ലേ സംശയം ഏതു. നീതിയജ്ഞാനനായി നീച ദേശികവാക്യസ്ഥിതനായി സുശീലനയനായ അശുദ്ധനായി വിദ്യാ നിരതനായി
എന്ത് പാത്രം?
ശിഷ്ടനായുള്ള എന്നാലിരിക്കെങ്കിലും ദുഷ്ടസംഗമം കൊണ്ടു കലാന്തരത്തിങ്കൽ അജ്ഞാനവിദ്യനായി വന്നു കൂടും ദൃഢം. ദുർജസാം സംഗമമേറ്റാകലവേ വർദ്ധിക്ക വേണം പ്രയാന്തം.
എണ്ണ.
സൽപുത്ര പഞ്ചങ്ങളാം പറ്റിയ സ്വർണവും നിഷ്പ്രഭം ഉള്ള രാമനാമമുള്ള മംഗലശീലനാം
എന്ത് പ്രശ്നം? എന്റെ പ്രശ്നം പിന്നെ അക്കേ അക്ക എന്താ വേണ്ടി ദോശപ്പാ?
രാമൻ പറയുന്നു ഞാൻ അങ്ങണ്ടായിരുന്നു ചെയ്യുവാൻ
ദോശപ്പ വേണം?
വാഴായി തവ വല്ലഭ.
എത്രണ്ണം വേണം?
എത്ര ദശരഥൻ കൈകേയി തന്നോടു സത്യം പറഞ്ഞതു കേട്ടു തെളിഞ്ഞവൾ കണ്ണുനീരും തുടച്ചർദ്ദനവും ചെയ്തു മന്നവൻ തന്നോടു മന്ദമനുസ്മിതം സത്യസന്ധനായുള്ള ഭവാൻ മമ സത്യം പറഞ്ഞൊരു എങ്കിലോ എന്നുടെ പഥ്യമായുള്ളതീരെ പറഞ്ഞിടുകിൽ വൃത്താന്തമാക്കിയിടുകയാം സത്യത്തെ മന്നവാ.
അതെന്താ? അത് അത് സാധനം കളിക്കാൻ.
മന്നവാനെ പണ്ടു സുരായുദ്ധത്തിനായി സങ്കടം തീർത്തു അപേക്ഷിച്ചു ഭവാനെ ഞാൻ സന്തുഷ്ട ചിത്തനായെന്നു ഭവാൽ മമ ചിത്തം രണ്ടു വരങ്ങൾ നൽകിയോ വേണ്ടുവന്നാൾ അപേക്ഷിക്കുന്നതുണ്ടു രണ്ടു വരങ്ങൾ ചൊല്ലിനാൾ വെച്ചിരിക്കുന്ന ഭവങ്കലതു രണ്ടും നിജവായുണ്ടെന്നു വാങ്ങിയെടുക്കുവാൻ ഭൂപതേ എന്നതില്ലെന്നു രാജഭൂഷേതം ഭവാനിന്നു ഭരതനു ചെയ്യണം മറ്റേതും രാമനെ ഭരതനായല്ലോ ക്ഷമിക്കണമെന്നുള്ളതും വഴുതി വീരേന്ദ്ര വൽക്കലം പൂണ്ടു താപസവേഷം ധരിച്ചു വനാന്തരേ കാലം കാലവും 14 വത്സരം വാഴണം.
നമ്മുടെ ദോശ എടുക്കുന്ന ഒരു ചട്ടകമാണ് കേട്ടോ ഈ ഒരു ചട്ടകം. സംഭവം നീണ്ട ചട്ടകേനോട് പൊട്ടി പോകുന്നതാണ്. അപ്പോൾ ഈ ദോശ കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ മറ്റൊരു ചട്ടകമാണ്. ചുട്ടിട്ട് തരാം ദോശേ. മേലോട്ട് ഇതാ അങ്ങനെ നിന്ന് കാണുക കണ്ടോ? എന്താ കാണും കേട്ടോ. കാണില്ലാന്നോ? അപ്പൊ എന്താ കാണാത്തത്?
ലീലാഫലങ്ങൾ വിധിച്ചു മഹീപതേ ഭൂമിപാലൻ ഭരതനയക്കണം. രാമാനുഷസ്സി വനത്തിനു പോകണം എന്നിവ രണ്ടു വരങ്ങൾ നൽകുകിൽ മരണമെനിക്കില്ല നിർണയം എന്നതു കൈകേയി പറഞ്ഞതനന്തരം മന്നവൻ മോഹിച്ചു വീണു വാരിയിൽ.
വസ്ത്രമേറ്റിതു പതിച്ച പോലെ ഭൂമി സചാരചേതസാം വീണിതു ഭൂപനും. പിന്നെ മുഹൂർത്തമെത്ര ചെന്ന നേരത്തു കണ്ണുനീർ വാർത്തു വാർത്തു നിറച്ചു നൃപാധിപൻ.
ദോശ നല്ല ദോശ വേണോ, ദോശ തിന്നാൻ ആശയുണ്ടോ?
ദുസ്സാഹവാക്കുകൾ കേൾക്കുന്നതൊക്കെ അയ്യോ ദുസ്വപ്നമാം പറഞ്ഞു കാൺകയോ ഞാനിക ചിന്ത്രഭാവം ഫലാനുണ്ടാകയോ മമ
മാതാത്തന്നെ തക്കാളി വാങ്ങിയാലേ ശരി പറയാം മാതാത്തനല്ലോ.
സമയോപാസ്ഥിതാവാകയോ കിം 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 മേൽ സദാ ശങ്കരാ ദൈവമേ പങ്കവ പങ്കജലോചന പരബ്രഹ്മ പരബ്രഹ്മ യക്ഷിയെ പോലെ സമീപമാം വസിഷ്ഠനു മൂർഖാമതിയായ കൈകേയി അതു നൂനം നോക്കി നോക്കി സമഭ്രാഭയം കൊണ്ടോദരനും ദീർഘമായി നിട്ടുവീർത്തവരുമരുൾ ചെയ്തു. എന്നിവണ്ണം പറയുന്നതു ഭദ്രേ നീ എന്തു നിന്നോടു പിഴച്ചതു രാഘവ മൽപ്രാണഹാനികരമായ വാക്കു നിനക്കി
ഇവിടെ ഉള്ളൊക്കെ ചീഞ്ഞു പോയി.
ഭരതനാകയോ ഭൂമിപതേ ഭവാൻ വാക്യങ്ങൾ ചൊല്ലുന്നതെങ്ങനെ ഘോരമാമവരങ്ങളായ
തക്കാളി വാങ്ങാൻ വേണ്ടി പോകട്ടെ ചേട്ടൻ. ഞങ്ങളെങ്ങനെയാണ് അയൽവാസികൾ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തുണ്ടെങ്കിലും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും, ഇവിടെ ഇല്ലാത്ത അവിടെ, അവിടെ ഇല്ലാത്ത ഇവിടെ.
വരുമെന്നു കേട്ടുമാ സത്യവാക്യങ്ങൾ ചൊല്ലിടാൻ പങ്കജനേത്രനാമയുഷ മനുഷ്യ സൃഷ്ടിനു സംഘാവിതനും മനസ്സിന് നോക്കുകയെങ്കിൽ എന്നുടെ ജീവനെ ഞാൻ
പോണ്. ചാരുവാണ് എന്നെ.
മന്നവ മുൻപിൽ നിന്നോടു സംശയം സത്യസന്ധൻ രാജ ദശരഥനായുള്ള സിദ്ധി
ഏ ആ ആ ആ ആ ആ ആ ആ
രാമ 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 ശ്രീരാമ രാമ ലോകാഭിരാമ സീതാപതി രാമ
ആയിക്കോട്ടെ. ആ ആ ആ ആ മറ്റൊരു മദ്രസയ്ക്ക് വേണോ? മദ്രസയ്ക്ക് വേണോ? ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
രാമ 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 സീതാപതി
ആ ആ ആ ആ ആ ആയിക്കോട്ടെ.
ലക്ഷ്മണാഗ്രജ രാമ രാമ സുഗ്രീവതനയ രാമ രാമ രാമപാദം നമസ്തുതേ ശ്രീരാമപാദം നമസ്തുതേ ലോകാഭിരാമപാദം നമസ്തുതേ ഇന്ദിരാസഹിത രാമപാദം നമസ്തുതേ സുഗ്രീവതനയ രാമപാദം നമസ്തുതേ രാമ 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 ശ്രീരാമ സീതാഭിരാമ ഹരജയേ നാരായണ രാമപാദം നമസ്തുതേ രാമപാദം നമസ്തുതേ നാരായണ രാമപാദം നമസ്തുതേ ശങ്കരാഭരണ ഭദ്രവ രാമപാദം നമസ്തുതേ.
തക്കാളിയായിട്ട് വരുന്നത് നമ്മളെ മാണിക്കക്കല്ല് കേട്ടോ. ആ കിട്ടിയോ? ഞാനും ആ വര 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 കിട്ടിയോ ചാരു? ഇതെന്താ? ഏ എന്ത്? ആ ആ തക്കാളിയാ. ആ ആ അപ്പോൾ തക്കാളി കിട്ടിയിട്ടുണ്ട് കേട്ടോ. രണ്ടെണ്ണം ചോദിച്ചാൽ മൂന്നെണ്ണം തരും. അതാണ് നമ്മളെ മാതാത്ത.
നമോ നമോ നാരായണ രാമപാദം നമസ്തുതേ.
തക്കാളി കിട്ടി. എന്തിനാ ആശുപത്രി പോണ്? ജലദോഷം പിടിച്ചിട്ടോ? അപ്പൊ മരുന്നല്ല ഇവിടെ, കുറേ മരുന്നുണ്ടല്ലോ ഇവിടെ. മരുന്ന് കുടിക്കണ്ടേ ദോശ എന്നിട്ട്? അമ്മ ദോശപ്പം ഉണ്ടാക്കാണ്, വാ. ചാരുത കഴിക്കണോ? വേറെ പാത്രത്തിലിട്ടാ മതി. ദോശയ്ക്ക് ഇഡ്ഡലിക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചമ്മന്തി കേട്ടോ ഈ ഒരു ചമ്മന്തി റെസിപ്പി. ഇവിടെ ഇടയ്ക്ക് ഉണ്ടാക്കുന്നതാണ്. ചിലപ്പോൾ സാമ്പാർ, ചിലപ്പോൾ ചട്നി ആയിരിക്കും. ഇന്ന് ഞാൻ ചമ്മന്തി ഉണ്ടാക്കുന്നത്. സവാള അതേപോലെ വലിയ കഷ്ണമാക്കിയിട്ട് നുറുക്കുക, അതങ്ങോട്ട് വാട്ടിയെടുക്കുക. ആദ്യം എണ്ണ ഒഴിക്കുക, അല്ലെങ്കിൽ വെളുത്തുള്ളി, സവാള, നമ്മൾ പിരിമുളകോ വറ്റൽമുളകോ എന്താ വെച്ചാൽ ചേർത്ത് കൊടുക്കുക. നമ്മൾ പിരിമുളക് ചേർത്ത് കൊടുത്തിട്ടുള്ള കാശ്മീരി പിരിമുളകിലെ എരിവുണ്ടാവില്ല, അതുകൊണ്ട് കുറച്ച് ഞാൻ മുളക് പൊടി ചേർത്ത് കൊടുക്കും കേട്ടോ. അതൊന്ന് വാട്ടിയതിന് ശേഷം ഇതാ അങ്ങനെ തക്കാളി അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് ഇതങ്ങോട്ട് വാട്ടിയെടുക്കുക. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ്, മുളക് പൊടി എന്താ വെച്ചാൽ നമ്മൾ ചേർത്ത് കൊടുക്കുക. മഞ്ഞൾപ്പൊടി ഉള്ളവർക്ക് മഞ്ഞൾപ്പൊടി ഇടുക, നമ്മൾ മഞ്ഞൾപ്പൊടി ഇടാറില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചമ്മന്തിയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു രാവിലത്തെ വിശേഷമൊക്കെ ആയിട്ടുള്ളൊരു വീഡിയോ ആണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കാര്യങ്ങൾ അറിയിക്കാം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് മറ്റൊരു ദിവസം വരുന്നവരേക്കും എല്ലാ മുത്തുമണികളോടും thank you. ഈ ഒരു ചമ്മന്തി പറഞ്ഞാൽ ഇതങ്ങോട്ട് ആയിക്കഴിഞ്ഞാൽ ഒന്ന് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കുക, സിമ്പിളായിട്ടുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ വരുന്നവരേക്കും എല്ലാ കൂട്ടുകാരോടും സ്നേഹത്തോടെ.